മഞ്ചേരി കാരക്കുന്ന് യുവതി തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തി. ആമയൂർ സ്വദേശിനിയായ ഷൈമ പതിനെട്ടാണ് മരിച്ചത്. ഇന്നലെ വൈകിട്ട് അഞ്ചേ മുപ്പതോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇക്കഴിഞ്ഞ വെള്ളിയാഴ്ചയായിരുന്നു ഷൈമയുടെ നിക്കാഹ് നടന്നത്. ഇതിന് പിന്നാലെയാണ് ഷൈമയെ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഷൈമയുടെ വിവാഹം നടക്കാനിരിക്കെയാണ് മരണം. ഷൈമയ്ക്ക് വിവാഹത്തിന് താൽപര്യമില്ലായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. ഷൈമ മരിച്ചതറിഞ്ഞ അയൽവാസിയായ ആൺസുഹൃത്ത് കൈഞ്ഞരമ്പ് മുറിച്ച് മരിക്കാൻ ശ്രമിച്ചിരുന്നു. പത്തൊമ്പതുകാരനായ ഇയാളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയായിരുന്നു. ഇയാൾ അപകടനില തരണം ചെയ്തിട്ടുണ്ട്. കാരക്കുന്ന് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്ലസ് ടു പഠനത്തിനു ശേഷം പി എസ് സി പരീക്ഷ പരിശീലനം നടത്തുകയായിരുന്നു ഷൈമ സീനിവർ. സുഹൃ ആൺസുഹൃത്തായ പത്തൊമ്പതുകാരനെ വിവാഹം കഴിക്കാനായിരുന്നു പെൺകുട്ടിക്ക് ആഗ്രഹമെന്നാണ് സൂചന. താൽപര്യമില്ലാത്ത വിവാഹം നടത്തിയതിന്റെ മനോവിഷമത്തിലായിരുന്നു പെൺകുട്ടിയെന്നും അതേ തുടർന്നാണ് ജീവനൊടുക്കിയത് എന്നുമാണ് പ്രാഥമിക നിഗമനമെന്നും പോലീസ് പറയുന്നു. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാൻ മറക്കല്ലേ.